ഹലോ ഫാമിലി, ഞങ്ങളിന്ന് നോട്ടിംഗാമിൽ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നതാട്ടോ. അപ്പം ഞങ്ങൾ ഇതുവരെ നോട്ടിംഗാമിൽ ഒരു ഷോപ്പിൽ ഞങ്ങൾ പോയിട്ടില്ല. അപ്പം ജിജു പറഞ്ഞു നോട്ടിംഗാമിൽ ഫാൽക്കൺ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. ഫാൽക്കൺ എന്നാന്ന് തോന്നുന്നു അതിന്റെ എക്സാക്ട് പേര്, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പം ഞങ്ങൾ അവിടെ പോവാന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടേക്കുള്ള യാത്രയാണ്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് എന്തൊക്കെയാണ് എടുത്തേക്കണേന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ എല്ലാ വീഡിയോയിലും ഞാൻ പറയണത് പോലെ നിങ്ങൾക്ക് എന്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് ഫാൽക്കൺ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഞങ്ങൾ എന്തൊക്കെയാണ് പറക്കിയെടുത്തതെന്നുള്ള വീഡിയോ കാണാം കേട്ടോ. ശരിക്കും ഞങ്ങളുടെ അവിടെ നിന്ന് ഞങ്ങൾ വണ്ടി എടുത്തപ്പോൾ ശരിക്കും ഇരുപത് മിനിറ്റേ ഉള്ളൂ. ഇതിപ്പോൾ വൈകിട്ടായതുകൊണ്ടാണോന്നറിയില്ല, ഇവിടെ ഇപ്പോൾ സമയം വെറും നാല് മണിയായിട്ടുള്ളൂ. പക്ഷെ പുറമേ കണ്ടു കഴിഞ്ഞാൽ ഒരു ആറു മണിയുടെ പ്രതീതിയൊക്കെ ഇല്ലേ. ഭയങ്കര ബ്ലോക്കാട്ടോ, ഭയങ്കര ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബ്ലോക്ക്. നമ്മളാണെങ്കിൽ ആദ്യമായിട്ട് പോണ കാരണം സ്ഥലം എവിടെയാണെന്നുള്ളത് കറക്റ്റും അറിയത്തില്ല.
അങ്ങനെ ഞങ്ങൾ ഫാൽക്കൺ സൂപ്പർ മാർക്കറ്റിലെത്തി. നമ്മൾ കയറുമ്പോൾ തന്നെ പയറുവർഗ്ഗങ്ങളുടെ ഒരു സെക്ഷനാട്ടോ. ചെറുപയർ, വൻപയർ, നമ്മുടെ നാട്ടിലുള്ള എല്ലാ തരം പയറുവർഗ്ഗങ്ങളുടെ ഒരു സെക്ഷനാണ്. ഞാൻ പയറൊന്നും എടുത്തില്ല, വീട്ടിൽ ഓൾറെഡി പയർ ഇരിപ്പുണ്ടായിരുന്നു. സോയാബീൻ എടുത്തായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഒരു സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹിന്ദുസിന്റെ മറ്റേ കൃഷ്ണന്റെ വിഗ്രഹങ്ങൾ, അങ്ങനെ ചന്ദനത്തിരി, മറ്റേ അതർ അഗർബതി, അങ്ങനത്തെ കുറേ സാധനങ്ങൾ ഇരിക്കണം. അതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഇത് കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്രയും വെറൈറ്റീസ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊരു അരിയുടെ സെക്ഷനാണ്. അപ്പം ഞങ്ങളൊരു പാലക്കാടൻ മട്ട എടുത്ത്. അരിക്ക് ഇവിടെ പതിനാല് പോയിൻറ്റ് സംതിങ് ആണ്. നാട്ടിലും ഏകദേശം ആയിരത്തി നാനൂറ് ഒക്കെ ആകും. പിന്നെ ഞങ്ങൾ എടുത്തൊരു സാധനം ഇതുവരെ എടുക്കാത്തൊരു സാധനമാണ് ഗാർലിക്കിന്റെ ഒരു പേസ്റ്റ്. അപ്പം സാധാരണ ഞങ്ങൾ ഗാർലിക് ഇവിടെ നമ്മുടെ മിക്സിയിലിട്ട് അരയ്ക്കുക ചെയ്യാറ്. പിന്നെ ഒരു ഗാർലിക്കിന്റെ പേസ്റ്റാണ് ഞങ്ങൾ എടുത്തത്. പിന്നെ ഓരോ സെക്ഷനും ഇങ്ങനെ സെപ്പറേറ്റ്, വെജിറ്റബിൾസിനൊരു സെക്ഷൻ, മസാലകൾക്കൊരു സെക്ഷൻ, അങ്ങനെ അറബിക്ക്, ചൈനീസ്, അങ്ങനെ പറഞ്ഞ സെപ്പറേറ്റ് ഉണ്ട്. പിന്നെ ഞാൻ അവിടെ കണ്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രഷ് ആയിട്ടുള്ള കറ്റാർവാഴയും നമ്മുടെ തേങ്ങയും ഞാൻ ഫ്രഷ് കണ്ടിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ കാണുന്നത്. ഞാൻ സാധാരണ ഫ്രോസൺ തേങ്ങ മേടിക്കുകയാണ് ചെയ്യാറ്. പിന്നെ ഫ്രൂട്ട്സൊക്കെ ആണെങ്കിലും നമ്മുടെ നാട്ടിലെ മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ അതൊന്നും മേടിച്ചില്ല, നല്ലതാണോ എന്ന് നമുക്ക് അറിയത്തില്ലാത്ത കാരണം അത് മേടിച്ചില്ല. പിന്നെ മേടിച്ചൊരു സാധനമാണ് പത്തിരുപത്തഞ്ച് കൂട് മാഗി മേടിച്ചു. പിള്ളേരുടെ കണ്ണിൽ പൊടിയിടാനൊക്കെ പെട്ടെന്ന് നമുക്കൊരു സാധനം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സാധനം മാഗി കേട്ടോ. പിന്നെ നമുക്ക് കേരളാസിന്റെ സെപ്പറേറ്റ് മസാലകളുണ്ട്. ഞാൻ കുറച്ച് പുട്ടുപൊടി, ബ്രേക്ക്ഫാസ്റ്റിന് ആവശ്യമുള്ള അപ്പപ്പൊടി, അങ്ങനത്തെ കുറച്ച് പൊടി ഐറ്റംസ് എടുത്തു. പിന്നെ ഞാൻ എടുത്തത് കൊഴുവയാട്ടോ. കൊഴുവയും പിന്നെ ടൂണ മീനും വെക്കാൻ വേണ്ടിയിട്ട് എടുത്തു. ഇത് ജിജുവിന്, ജിജു ഇത് രണ്ടുമേ കഴിക്കത്തുള്ളൂ. അപ്പോൾ അത് കാരണം അത് രണ്ടും എടുത്തു. പക്ഷേ കുറേ വെറൈറ്റീസ് ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ. പക്ഷെ അതൊന്നും എടുത്തില്ല. പിന്നെ നമ്മുടെ ചിക്കൻ്റെ പാർട്സൊക്കെ മേടിക്കാൻ കിട്ടുമായിരുന്നു. പിന്നെ ഉണക്കച്ചെമ്മീൻ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഓൾറെഡി നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഉണക്കച്ചെമ്മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കാരണം ഞാൻ അതൊന്നും മേടിച്ചില്ല. പിന്നെ അവിടെ ഇഷ്ടംപോലെ പാത്രങ്ങളുണ്ട്. നമ്മൾ നാട്ടിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ പാത്രമൊന്നും കൊണ്ടുവരേണ്ട ഒരാവശ്യവും ഇല്ല കേട്ടോ. കുക്കറും നമ്മുടെ ചായപാത്രവും അതേപോലെ നമുക്ക് കലങ്ങളും എല്ലാം ആവശ്യത്തിനുണ്ട് കേട്ടോ. ഞങ്ങളപ്പോൾ ഏകദേശം ഒരു പതിനായിരം രൂപയുടെ ഷോ ഷോപ്പിംഗ്, നാട്ടിലത്തെ പതിനായിരം രൂപ ഇവിടുത്തെ നൂറ് പൗണ്ടിൻ്റെ അടുത്ത് ഞങ്ങൾ ഷോപ്പ് ചെയ്തു കേട്ടോ. സത്യം പറഞ്ഞാൽ വലിയ കാര്യമായിട്ടൊന്നും മേടിച്ചില്ല. കുറച്ച് ബിസ്ക്കറ്റും കുറച്ച് പുട്ടുപൊടിയും ഫ്രൂട്ടിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഞങ്ങൾ മേടിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഷോപ്പിംഗ് വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അടുത്ത വീഡിയോ കാണാം.